Praise Lord. പ്രിയപ്പെട്ടവരെ, വളരെ നാളുകളായി കത്തോലിക്ക സഭയുടെ കീഴിലുള്ള ധ്യാന സെൻ്ററുകളിലും കൺവെൻഷൻ സ്ഥലങ്ങളിൽ നടക്കുന്ന രോഗശാന്തികൾ പരിഹാസ വിഷയവും അവാസ്തവവുമാണെന്ന് സോഷ്യൽ മീഡിയകളിലൂടെ പ്രചാരമുണ്ടാകാറുണ്ട്. രോഗശാന്തി നൽകുന്ന പ്രമുഖർ തന്നെ രോഗികളായി ഹോസ്പിറ്റലിൽ അഭയം തേടുന്നത് എന്ത് എന്ന് ചോദിക്കാറുണ്ട്. കൊറോണ പോലുള്ള വൈറസ് വ്യാധികൾ ലോകത്തെ ഒരു പരിധിവരെ കീഴടക്കിയപ്പോൾ രോഗശാന്തിക്കാർ എവിടെ ഒളിച്ചുവെന്നും എപ്പോഴാണ് ഇനി മാളത്തിൽ നിന്ന് പുറത്തു വരുന്നതെന്നും പരിഹസിച്ചവരുണ്ട്. എന്താണ് ഇതിലെ വാസ്തവം? രോഗശാന്തികൾ മനുഷ്യനെ ആകർഷിക്കാനും പണം തട്ടിയെടുക്കാനുമുള്ള കുറുക്കുവഴികൾ ആണോ? പ്രിയപ്പെട്ടവരെ, പണം നൽകി രോഗശാന്തി ശുശ്രൂഷകളിൽ പങ്കെടുത്ത് സൗഖ്യം സ്വീകരിക്കാം എന്ന് കരുതുന്നത് പൊട്ടത്തരമാണ്. പരിശുദ്ധാത്മാവിന് പണം ആവശ്യമില്ല. സൗഖ്യം നൽകുന്നത് ദൈവത്തിൻ്റെ ആത്മാവാണ്. അതിന് പണം ആവശ്യമില്ല എന്ന് നമുക്കറിയാം. വ്യക്തിപരമായി ഒരാളുടെ മാനസാന്തരവും അനുതാപവും ആണ് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നത്. ചിലപ്പോൾ അവിടുന്ന് മനുഷ്യമക്കളുടെ മേൽ കരുണ കാണിക്കുകയും ദൈവത്തിലേക്ക് തിരിയാനുള്ള അടയാളമായി, അനുതപിക്കാനുള്ള അടയാളമായി അവനിൽ ദൈവഭയം നൽകുവാനും ജീവിച്ചിരിക്കുന്ന ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല എന്നും അവിടുന്ന് തന്നെ കാണുന്നെന്നും അറിയിക്കുവാനായി അവൻ്റെ ശരീരത്തിൽ അടയാളം നൽകാറുണ്ട്, അവൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ നൽകാറുണ്ട്, അവൻ്റെ ബന്ധനങ്ങളിൽ നിന്ന് അവനെ മോചിപ്പിക്കാറുണ്ട്. തിരുവചനത്തിൽ ഉടനീളം നമ്മളത് കാണാറുണ്ട്. രോഗശാന്തി നൽകുന്നവർ രോഗികളായി പോയി ഹോസ്പിറ്റലിൽ അഭയം തേടുന്നതെന്ത്? അവർക്കവരെ സ്വയമേവ രക്ഷിക്കാൻ കഴിയുന്നില്ലേ? പ്രിയപ്പെട്ടവരെ, രോഗശാന്തി നൽകുന്നത് ഒരു ധ്യാനഗുരുവല്ല. ആർക്ക് സൗഖ്യം നൽകണം എന്ന് ചിന്തിക്കുന്നതും തീരുമാനിക്കുന്നതും ആ ആത്മീയ ഗുരുവിൽ വസിക്കുന്ന ദൈവിക ചൈതന്യമാണ്. മനുഷ്യന് ദൈവിക കാര്യങ്ങൾ ചെയ്യാൻ ദൈവാത്മാവിനെ കൂടാതെ സാധിക്കുകയില്ല. അതിനാൽ തിരുവചനം ഇങ്ങനെ ഓർമ്മിപ്പിച്ചു, എന്നെ കൂടാതെ നിങ്ങൾക്ക് എൻ്റെ നാമത്തിൽ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. മാനസികമായി പല അഭ്യാസങ്ങളും ക്രമക്കേടുകളുമൊക്കെ ചെയ്യാൻ മനുഷ്യന് സാധിക്കുമെങ്കിലും ദൈവിക കാര്യങ്ങൾ ചെയ്യുവാൻ മനുഷ്യന് വിശുദ്ധിയും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ആവശ്യമാണ്. ഒരുവന് തന്നെ തന്നെ വെളിവാക്കുന്നതും സൗഖ്യം നൽകുന്നതും ദൈവത്തിൻ്റെ ചൈതന്യമാണ്. എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ആരും എൻ്റെ പക്കലേക്ക് വരികയില്ല എന്നും പിതാവ് സസൂക്ഷ്മം വീക്ഷിക്കുന്ന, അന്തരംഗം അറിയുന്ന ഒരു വ്യക്തിയെ ദൈവത്തിലേക്ക് നടത്തുവാനും ദൈവത്തെ വെളിപ്പെടുത്തുവാനും പിതാവായ ദൈവം ആഗ്രഹിക്കുമ്പോൾ അത് പരിശുദ്ധാത്മാവ് അറിയുകയും അവനിൽ പ്രകടമായ അടയാളങ്ങളും മാറ്റങ്ങളും നൽകുകയും ചെയ്യും. പലരും ചോദിക്കാറുണ്ട്, രോഗശാന്തികൾ നൽകാൻ കഴിയുമെങ്കിൽ എന്തിനാണ് ചിലർക്ക് മാത്രം സൗഖ്യം കിട്ടുന്നത്? അത് അവർ കൃത്രിമത്വമായി സാക്ഷ്യം പറയിക്കുന്നതല്ലേ? മറ്റുള്ളവർക്ക് എന്താണ് ഈ രോഗസൗഖ്യം ലഭിക്കാത്തത് എന്ന്. സുവിശേഷം പ്രസംഗിക്കുന്ന ഇടങ്ങളിൽ അവിടുത്തെ മഹത്വം കടന്നു വരും.
കാര്യം, ദൈവത്തിൻ്റെ വചനം പങ്കിടുന്നിടത്ത് ദൈവത്തിൻ്റെ മഹത്വം കടന്നു വരുന്നു. എനിക്കിഷ്ടമുള്ളവനിൽ ഞാൻ പ്രസാദിക്കും, എനിക്കിഷ്ടമുള്ളവനോട് ഞാൻ കരുണ കാണിക്കുകയും ചെയ്യും. പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായത്തിലൂടെ അവിടുന്ന് അറിയിച്ചു. തിരുവചനമറിയാതെ രോഗശാന്തിയെ വിമർശിക്കുന്നവർ തിരിച്ചറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. അപ്പോസ്തലന്മാർ മരിച്ചവരെ ഉയർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അവർ ശാരീരികമായ രോഗത്തെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അത് അവരുടെ നിസ്സാരത്വം സ്വയം മനസ്സിലാക്കാനും ഏതൊരു മനുഷ്യനും സമാനനാണ് താനെന്ന് തിരിച്ചറിയാനും എളിമപ്പെടാനും മനുഷ്യനിൽ നിന്നും ഉരുവായവനാണ് ഞാനെന്നും തനിക്ക് സ്വയമേവ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നും മനസ്സിലാക്കി അഹങ്കരിക്കാതിരിക്കേണ്ടതിന് കർത്താവ് മനുഷ്യന് പരിമിതികൾ വച്ചിരിക്കുന്നു. ദൈവാത്മാവ് വസിക്കുന്നവർ പോലും ദൈവാത്മാവിൻ്റെ നിയന്ത്രണത്തിലാണ് ദൈവിക കാര്യങ്ങൾ നടത്തുകയും ദൈവത്തിൻ്റെ പദ്ധതികൾ മനുഷ്യരിൽ പ്രകടമാക്കുകയും ചെയ്യുന്നതെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ശരീരത്തിൽ നിന്നും ഉരുവാകാത്തത് യേശുക്രിസ്തുവും അവിടുത്തെ മാതാവായ അമലമായ ഉത്ഭവമുള്ള അമലോത്ഭവ മാതാവുമത്രേ. അവരെ ശാരീരിക രോഗങ്ങൾക്ക് സ്പർശിക്കാൻ കഴിയില്ല. കാരണം അവർ പരിശുദ്ധാത്മാവാൽ രൂപപ്പെട്ടവരാണ്. അവർ മാനുഷിക ശരീരത്തിൽ നിന്ന് രൂപപ്പെട്ടവരല്ല, ദൈവത്തിൻ്റെ ചൈതന്യത്താൽ രൂപപ്പെട്ടവരാണെന്ന് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അവരെ രോഗത്തിന് സ്പർശിക്കാൻ പോലും കഴിയാത്തതിന് കാരണം അതാണ്. എന്നാൽ അപ്പസ്തോലന്മാരും ബാക്കിയുള്ള എല്ലാ മനുഷ്യമക്കളും പ്രകൃതിയോട് യോജിച്ച് ജീവിക്കേണ്ടതും പ്രകൃതിയിലൂടെ വന്നേക്കാവുന്ന രോഗങ്ങളെയും പീഡകളെയും ക്ലേശങ്ങളെയും സഹിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവിന് തൻ്റെ ശരീരത്തിൽ സാക്ഷ്യം വഹിക്കുകയും ചെയ്യേണ്ടവരാണ്. അപ്പസ്തോലന്മാരുടെ കാലത്ത് അവർ രോഗങ്ങളെ നേരിടേണ്ടി വന്നിരുന്നുവെന്നും അവരുടെ ഇടയിൽ വൈദ്യന്മാരുണ്ടായിരുന്നുവെന്നും തിരുവചനം ഓർപ്പിക്കുന്നുണ്ട്. കൊളോസസിൻ്റെ പുസ്തകം നാല് പതിനാലിൽ ഇങ്ങനെ ഓർപ്പിക്കുന്നു, നമ്മുടെ പ്രിയങ്കരനായ ഭിഷഗ്വരൻ, അതായത് വൈദ്യൻ ലൂക്കായും തോമസും നിങ്ങളെ വന്ദനം ചെയ്യുന്നു. ലൂക്ക ശിഷ്യൻ മാത്രമല്ല, വൈദ്യനായിരുന്നുവെന്നും ഭിഷഗ്വരനായിരുന്നെന്നും തിരുവചനം ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരാൾക്ക് അപ്പസ്തോലന് ഉദരരോഗമുണ്ടായിരുന്നുവെന്നും തിരുവചനം ഓർമ്മിപ്പിക്കുന്നുണ്ട്. തിരുവചനത്തിൽ ഒന്ന് തിമോത്തിയോസിൻ്റെ പുസ്തകം ഓർമ്മിപ്പിക്കുന്നു, നിന്റെ ഉദരത്തെയും നിനക്ക് കൂടെ കൂടെ ഉണ്ടാകാറുള്ള രോഗങ്ങളെയും പരിഗണിച്ച് അല്പം വീഞ്ഞ് ഉപയോഗിക്കുക, വെള്ളം മാത്രമേ കുടിക്കൂ എന്ന നിർബന്ധം ഒഴിവാക്കുക. പ്രിയപ്പെട്ടവരെ, ഈ അപ്പസ്തോലനിലൂടെയും ദൈവം നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. എന്നാൽ അവർ ചിലപ്പോൾ രോഗങ്ങൾക്ക് വിധേയപ്പെടാറുണ്ട്. അവർ അതിനെ സന്തോഷപൂർവ്വം സ്വീകരിച്ചു. അവർ തിരുവചനത്തിലൂടെ ഇങ്ങനെ എഴുതി വെച്ചു, ഞങ്ങൾക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. മരണത്തിലൂടെ ഗുരുവിൻ്റെ അരികിൽ എത്തിച്ചേരുക എന്നുള്ളതാണ് ഹൃദയത്തിൻ്റെ ആശ്വാസവും ലക്ഷ്യവും സമാധാനവും. എന്നാൽ അവിടുന്ന് നിശ്ചയിക്കുന്ന കാലങ്ങൾ അവിടുത്തെ ശിഷ്യനായി ഭൂമുഖത്ത് തുടരാൻ അവർ ആഗ്രഹിച്ചു. അവരുടെ ഹൃദയം വാഞ്ചിച്ചത് ഈ ഭൂമുഖത്തു നിന്നും ദൈവസന്നിധിയിലേക്ക് തൻ്റെ ഗുരുവിൻ്റെ അടുത്തേക്ക് നിത്യവാസനായി പോകണമെന്നായിരുന്നു എന്നുള്ളതാണ് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത്. പ്രഭാഷകൻ്റെ പുസ്തകം മുപ്പത്തെട്ടാം അധ്യായം ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നു, വൈദ്യനെ നിയോഗിക്കുന്നത് കർത്താവാണ്, അവനെ ഉപേക്ഷിക്കരുത്, അവനെ നിനക്ക് ആവശ്യമുണ്ട്. വിജയം വൈദ്യൻ്റെ കൈകളിൽ സ്ഥിതി ചെയ്യുന്ന അവസരമുണ്ട്.
രോഗം നിർണയിച്ച് സുഖപ്പെടുത്താനും ജീവൻ രക്ഷിക്കാനുമുള്ള അനുഗ്രഹം ലഭിക്കുവാൻ അവനും കർത്താവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പസ്തോല പ്രവർത്തനം ഇങ്ങനെ സൂചിപ്പിക്കുന്നു: പത്രോസ് എല്ലാവരെയും പുറത്താക്കിയ ശേഷം മൃതശരീരത്തിൻ്റെ അരികിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. പരിശുദ്ധാത്മാവിൻ്റെ ഹിതം അവൾ ജീവിക്കണം എന്നാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അപ്പസ്തോലൻ മൃതശരീരത്തിന് നേരെ തിരിഞ്ഞ് തബീത്ത എഴുന്നേൽക്കൂ എന്ന് പറഞ്ഞു. അവൾ കണ്ണു തുറന്ന് എഴുന്നേറ്റിരുന്നു. ഇത് യോപ്പ മുഴുവനും പരസ്യമായി. വളരെ പേർ കർത്താവിൽ വിശ്വസിച്ചു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം ആഴത്തിൽ പഠിക്കാതെ, ദൈവിക പദ്ധതികൾ എന്തെന്നറിയാതെ രോഗശാന്തിയെയും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളെയും വചനപ്രഘോഷണ സ്ഥലങ്ങളെയും കൺവെൻഷൻ സ്ഥലങ്ങളെയും വിമർശിക്കുമ്പോൾ ഓർമ്മിക്കുക, അവിടെയുള്ളത് മനുഷ്യൻ മാത്രമാണ്. ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കുമ്പോൾ ഉന്നതങ്ങളിൽ നിന്ന് കടന്നു വരുന്ന പരിശുദ്ധാത്മാവാണ് അവിടെ ആരുടെ മേൽ സൗഖ്യം നൽകണമെന്നും എന്ത് അടയാളങ്ങൾ നൽകണമെന്നും ആഗ്രഹിക്കുന്നത്. വചന ശുശ്രൂഷ ചെയ്യുന്ന ഒരു ആത്മീയ ശുശ്രൂഷകന് സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ച് ഒന്നും പ്രവർത്തിക്കാൻ കഴിയാറില്ല. തൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ബോധ്യങ്ങൾക്ക്, ചിന്തകൾക്കനുസരിച്ച് മാത്രമേ ആ മനുഷ്യന് മനുഷ്യമക്കളുടെ ഇടയിൽ അടയാളങ്ങളും അത്ഭുതങ്ങളും പറയാനും അത് വിളിച്ചു പറയുവാനും പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വ്യാപരിക്കുന്നതിന് സാക്ഷി നൽകാനും കഴിയുകയുള്ളൂവെന്ന് ഈ തിരുവചനം ഓർപ്പിക്കുന്നു. അതുകൊണ്ട് ആത്മീയ ആഴമില്ലാത്ത മനുഷ്യൻ, ദൈവിക പദ്ധതിയെക്കുറിച്ച് അറിയത്തില്ലാത്ത വിഡ്ഢികൾ പറയുന്ന അന്ധമായ വാക്കുകളെ ശ്രവിച്ച് ദൈവത്തിൻ്റെ പദ്ധതികളെ പരിഹസിക്കാതെ നമുക്ക് എളിമയും ജാഗ്രതയുമുള്ളവരായി തീരാം. അത്ഭുതകരമായ രോഗശാന്തി ഈ കാലയളവിലും സംഭവിക്കാറുണ്ട്. അത് ഹൃദയത്തിൽ എളിമയും വിശ്വാസമുള്ളവരിലാണ്. ഒരു സമ്പന്നനെ സംബന്ധിച്ചോളം അവൻ കർത്താവിൻ്റെ രോഗശാന്തി ആഗ്രഹിക്കുന്നുണ്ടാവില്ല. അവന് രാജ്യത്തെവിടെയും പറന്നു പോകാനും ഉന്നതമായ ട്രീറ്റ്മെൻറ്റുകൾ സ്വീകരിക്കുവാനും സാധിക്കും. എന്നാൽ കർത്താവ് എന്നും ക്ഷണിച്ചത് ദരിദ്രരെയും ഭാരം ചുമക്കുന്നവരെയും അധ്വാനിക്കുന്നവരെയും നിസ്സഹായരുമായ മനുഷ്യരെയാണ്. അവരിലേക്ക് ദൈവാത്മാവ് കടന്നു വരികയും കരുണ തോന്നുന്ന ദൈവം അവരെ അത്ഭുതകരമായി സൗഖ്യപ്പെടുത്തുകയും ചെയ്യാറുണ്ട്. പ്രിയപ്പെട്ടവരെ, മാനുഷിക ബുദ്ധിയിലല്ല ദൈവാത്മാവ് പ്രസാദിക്കുന്നത്. പകരം ഹൃദയത്തിൽ എളിമയും വിശ്വസ്തതയും വിശ്വാസവുമുള്ള ഹൃദയങ്ങളിലാണ്. അവരുടെ ഇടയിൽ കർത്താവ് ഇന്നും പ്രവർത്തിക്കുന്നു. കർത്താവിൻ്റെ അത്ഭുതകരമായ രോഗശാന്തികളും മാനസാന്തരങ്ങളും ഇന്നും സമൂഹത്തിൽ വ്യാപരിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൽ നിന്ന് വരുന്ന ദാനങ്ങൾ എല്ലാവർക്കും സ്വീകരിക്കാൻ സാധിക്കുകയില്ല എന്നും അതാരിൽ എവിടെ എപ്പോൾ പ്രവർത്തിക്കണമെന്ന് ദൈവം നിശ്ചയിക്കുമെന്നും തിരിച്ചറിയിക്കുന്ന ഒരു തിരുവചന ഭാഗമാണ് അപ്പസ്തോല പ്രവർത്തനം എട്ടാം അധ്യായം പതിനെട്ട് മുതലുള്ള വാക്കുകൾ. അപ്പസ്തോലന്മാരുടെ കയ്യൊപ്പ് വഴി പരിശുദ്ധാത്മാവ് നൽകപ്പെട്ടത് കണ്ടപ്പോൾ ശിമയോൻ അവർക്ക് പണം നൽകിക്കൊണ്ട് പറഞ്ഞു, ഞാൻ ആരുടെ മേൽ കൈകൾ വെച്ചാലും അവർക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കത്തക്ക വിധം ഈ ശക്തി എനിക്കും തരിക. പത്രോസ് പറഞ്ഞു, നിന്റെ വെള്ളിത്തുട്ടുകൾ നിന്നോടൊത്ത് നശിക്കട്ടെ, എന്തെന്നാൽ ദൈവത്തിൻ്റെ ദാനം പണം കൊടുത്ത് വാങ്ങാമെന്ന് നീ വ്യാമോഹിച്ചു. നിനക്ക് ഈ കാര്യത്തിൽ ഭാഗഭാഗത്വമോ അവകാശമോ ഉണ്ടായിരിക്കില്ല, കാരണം നിന്റെ ഹൃദയം ദൈവസന്നിധിയിൽ ശുദ്ധമല്ല.
പ്രിയപ്പെട്ടവരെ, ഈ തിരുവചനങ്ങളിലെല്ലാം കർത്താവ് ഓർമ്മിപ്പിക്കുന്നത് ഒരു മനുഷ്യൻ്റെ ബുദ്ധിക്കോ ഇച്ഛയ്ക്കോ അനുസരിച്ചല്ല പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നതോ രോഗശാന്തി നൽകുന്നതോ പരിശുദ്ധാത്മാവിനെ നൽകുന്നതോ. അത് ദൈവം മനുഷ്യൻ്റെ ഹൃദയം പരിശോധിക്കുകയും ദൈവത്തിന് ഇണക്കം തോന്നുകയും കരുണ തോന്നുകയും തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന വ്യക്തികളിലേക്ക് തൻ്റെ ആത്മാവിനെയും അഭിഷേകവും സൗഖ്യവും നൽകുന്നുവെന്ന് തിരുവചനം വ്യക്തമാക്കുന്നുണ്ട്. ഇനിയെങ്കിലും നമ്മുടെ അന്ധത നമ്മുടെ ഉള്ളിൽ നിന്ന് എടുത്തു മാറ്റി ദൈവവചനത്തെ മാനിക്കുകയും ദൈവ ശുശ്രൂഷകളെ മാനിക്കുകയും ചെയ്യാൻ ദൈവം ഇടവരുത്തട്ടെ എന്ന് എളിമയോടെ പ്രാർത്ഥിക്കുന്നു. ആമേൻ.